മാപ്പു നൽകിയിടുക കാലമേ നീ, മാപ്പു നൽകിയിടുക മാതാപിതാക്കളെ, മാപ്പു നൽകിയിടുകൻ കുഞ്ഞനുജത്തിയെ, മാപ്പു നൽകിയിടുകൻ ഗുരുവന്ദ്യരേ. ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്ക്, പറഞ്ഞു പോയിട്ടുള്ള വാക്കുകൾക്ക് എല്ലാം പൊറുത്തങ്ങു മാപ്പു നൽകാൻ നിങ്ങൾക്കേവർക്കും കഴിഞ്ഞിടുമോ? ഞാനെന്ന ഭാവത്താലഹങ്കരിച്ച് വന്ന വഴികളെ വിസ്മരിച്ച് തെറ്റുകൾ ചെയ്തങ്ങു കൂട്ടിടുമ്പോൾ ഓർത്തിരുന്നില്ല ഞാൻ വരും ഫലത്തെ. വേദനകൾ നൽകി ഞാൻ നടന്നു, വേദനിച്ചോരുടെ മനതാരു കാണാതെ. ഇപ്പോൾ എനിക്കൊരു വേദന വന്നപ്പോൾ ഞാനതറിയുന്നു സോദരരേ. ചെയ്ത പാപങ്ങളൊന്നൊന്നായി എന്നിലേക്കു തന്നെ വന്നിടുന്നു. അഹങ്കാരത്താൽ മതിമറന്ന ഞാനിന്നിതാ അതനുഭവിച്ചിടുന്നു. ആത്മാർത്ഥമായി ഞാൻ ഇന്നു കേഴുന്നു, എന്നിലെ പാപത്തിൻ കറകളയാൻ ഇന്നു മുതലിതാ ഒരുങ്ങിടുന്നു. കാലമേ നീ ഇനി മാപ്പു നൽകൂ, സർവരുമെനിക്കായി മാപ്പു നൽകൂ.
മാപ്പു നൽകിക്കൊണ്ടൊരവസരം തന്നെന്നാൽ നന്നായി ഞാനതു ചെയ്തിടുമേ, നന്നായി ഞാനതു ചെയ്തിടുമേ.